പാല് കുടിക്കുന്ന സമയത്തായാലും മുട്ടനാട് കൂടുതൽ ഏ കുടിക്കും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളരും.
കുടിച്ചോളൂ കുടിച്ചോളൂ, വളരും. മിശ്ര കൃഷിക്കുള്ള അവാർഡെങ്കിലും മേടിച്ചു തരുമെന്ന് ഇന്ന് വരെ ഒരു അവാർഡും ആരും വിളിച്ച് ഒരു വിളിച്ച് ഒരു പുരസ്കാരം തന്നിട്ടില്ല.
അവാർഡ് തന്നിട്ടില്ല. ചേച്ചി പേരെന്ന് പരിചയപ്പെടുത്തിക്കേ, എവിടെയാണ് താമസിക്കണത്,
വിനോദിനി, കാവുങ്കൽ, മുഹമ്മ പഞ്ചായത്ത് പത്താം വാർഡ്, കാവുങ്കൽ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
മുപ്പത്തിയൊമ്പത് വർഷം.
ആ ഇപ്പൊ എങ്ങനെ പോണ്?
ആ ഞാൻ എൻ്റെ രീതിക്കൊക്കെ ഉന്തിയും തള്ളിയും കൊണ്ടുപോകുന്നുണ്ട്.
ഒന്നും നല്ല കൊണ്ടുപോകണ്ടല്ലേ? അപ്പൊ കൂടുതൽ കാഴ്ചയിലങ്ങ് പോയല്ല, പോന്ന് പറ. വാ വാ വാ.
പോകാം പോകാം. ഇപ്പം ചെറുതും വലുതും കൂടെ അമ്പതിന് മേലെ ആട് ഇപ്പോഴുണ്ട്. ഇത് മലബാറി ആട്, ഈ കറുപ്പ് രാജസ്ഥാൻ ബീറ്റൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മളുടെ മലബാറി ആടിനൊക്കെ കൊച്ചു ചെവി, ഇതിന് ഒത്തിരി നീളമുള്ള ചെവി. ഇത് ബീറ്റലിൻ്റെ ക്രോസാണ്. ഇത് നല്ല നല്ല ആടാണ്.
ചേച്ചിയായിട്ട് ഒരാഴ്ചക്ക് മുമ്പാണ് പരിചയപ്പെട്ടത്. വേറൊന്നുമല്ല, കുറെ ആട്ടും കാഷ്ടമുണ്ട്, അതൊന്ന് എടുത്തോണ്ട് പോകണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആട്ടും കാഷ്ടം കംപ്ലീറ്റ് ഇപ്പം വാരിക്കൊണ്ടിരിക്കുകയാണ്. ചാക്കിനകത്താക്കി ട്രോളിയിലാക്കി ഏസിലാക്കിയാണ് കൊണ്ടുപോണത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു വിടാം അങ്ങോട്ട്, ഞാൻ ഇച്ചിരി തിരക്കാം. ചേച്ചി എത്ര വർഷമായി തുടങ്ങിയിട്ടത്?
മുപ്പത്തിയൊമ്പത്.
മുപ്പത്തൊമ്പത്. ആ തുടക്കം എങ്ങനെയാണെന്ന് പറഞ്ഞേ?
തുടക്കം ഒരേ ആടും രണ്ട് കുഞ്ഞുങ്ങളും.
ആ
അതിൽ നിന്ന് വർദ്ധിച്ച് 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 ഇപ്പം അമ്പതിന് മേലാടുണ്ട്. ഇപ്പം
ഈ കഴിഞ്ഞ വർഷം മാത്രമേ എന്തോ ഒരു ആടിന
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപയ്ക്ക് മേലാട് മുട്ടൻ ആടുകൾ വിറ്റ് വെച്ചുകൊടുത്താൽ ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടിയല്ലേ? കച്ചവടമൊക്കെ പഠിച്ചു പോയല്ല.
കച്ചവടമൊക്കെ പഠിച്ച് കച്ചവടം നമ്മൾ ഇതിനകത്ത് ചെയ്യണ അവർ നമ്മൾ ഒരു അമ്പതിനായിരം രൂപയുടെ ആടിനെ കണ്ടാൽ അവർ വന്ന് പറയണമായിരിക്കും ഇരുപത്തയ്യായിരം രൂപ. അവിടെ തൊട്ട് നിലവിളിക്കാൻ തുടങ്ങും.
ആണല്ലേ
നമ്മളും ഇപ്പം നിലവിളിച്ച് നിലവിളിച്ച് പഠിച്ചില്ലേ, മുപ്പത്തൊമ്പത് വർഷമായില്ലേ, പണി പഠിച്ചു
ആണല്ലേ, അവിടെ പണി പഠിച്ച് ഇപ്പഴാണ് പണി പഠിച്ചത്. അപ്പൊ ഈ ഓരോന്ന് ഓരോന്നാകുമ്പോ വില കിട്ടുവാ
വില കിട്ടും. അത് ഈ പിന്നെ നോയമ്പ് കാലത്ത് നേർച്ചയ്ക്കെന്നും പറഞ്ഞ് എല്ലാവരും വന്ന് വാങ്ങിക്കും.
നോയമ്പാ? ആ ആ അതിനാകുമ്പോ അത്രയും വില പേശിയല്ല.
ഇപ്പോൾ ഒരാ വില പേശുക എന്നല്ല, എന്നാലും ന്യായമായ വില കിട്ടും.
ആ
പേശിയൊക്കെ ചെയ്യും, നിലവിളിക്കുകയും ചെയ്യും.
ആ
പക്ഷെ നമ്മൾ ഒരുമാതിരി ന്യായമായിട്ട് കൊടുക്കും കൊടുക്കും കൊണ്ടുപോകണത്.
കൊടുക്കും. വീട്ടാവശ്യമാണ് കൂടുതലും കൊണ്ടുപോണത്. അതായത് റീറ്റെയിൽ കച്ചവടമാണ് പ്രധാനമായിട്ടും ചെയ്യണം അല്ലേ?
ആ ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് വരെ ഒരു മുട്ടന് പോയി.
ആണല്ലേ? ഇവിടെ ഇപ്പൊ എത്ര മുട്ടനുണ്ട്? ബ്രീഡ് ചെയ്യണ എത്ര മുട്ടനുണ്ട്?
ബ്രീഡ് ചെയ്യണ മൂന്ന് മുട്ടനുണ്ട്.
പാല് നമ്മൾ കറന്നെടുക്കണുണ്ടോ?
പാല് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കറക്കും, ഇല്ല കറക്കുന്നില്ല.
ആണല്ലേ? അതായത് നമുക്ക് വീട്ടാവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം.
അങ്ങനെ ഇതിന് ആവശ്യക്കാരുണ്ടാകും, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും അസുഖങ്ങളുള്ളവർക്ക് കൊടു മാത്രമേ.
ആ അങ്ങനെയുള്ള വയസ്സോട്ട് മാത്രം കൊടുക്കും, അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ കുടിപ്പിക്കുവാ?
ബാക്കി കുഞ്ഞുങ്ങളെ വിട്ടാൽ നമുക്കത് നേട്ടമല്ലേ.
കുഞ്ഞുങ്ങളെ വലുതാക്കി മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
ആ
അപ്പൊ ഈ പെണ്ണാടിനൊക്കെ എങ്ങനെ കൊടുക്കുകയാണ് നമ്മളിവിടെ വളർത്തിയാണ്?
നമ്മൾ വളർത്തുമ്പം പിന്നെ നമുക്ക് ആരെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും.
ആ ഞാനിതുകൊണ്ട് ഇട്ടിച്ച് വരട്ടെടാ. ചേച്ചി കഥ പറഞ്ഞു.
ഇത് ഗോഡ് മാറ്റ്, ഇതിനകത്ത് ഒന്നും കിടക്കത്തില്ല, എല്ലാം താഴെ തന്നെ പൊക്കോളും. നമ്മൾ വേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല. മൂത്ര ആട് മൂത്രത്തിൽ കിടക്കുമെന്നോ ആടിന് വിനയകേടോ ഒന്നുമില്ല. എല്ലാ ആടും കണ്ടില്ല, നല്ല വൃത്തിയായിട്ടല്ലേ എനിക്ക്. ഇത് ചെറിയ ഒരു പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ചെണ്ണത്തിനെ ഇങ്ങനെ ചില കറവ തീർന്ന ഈ കുടി മാറിയവരുമുണ്ട്, കുടിക്കുന്നവരുമുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ടെല്ലാം കുറേ പിടിച്ചിടും.
ഏതാണ് ലാഭം, മുട്ടനാണോ പെണ്ണാണോ ലാഭം?
മുട്ട മുട്ടനാണ് ലാഭം.
മുട്ടനാണ് ലാഭം. അതിന്റെ പ്രത്യേകത എന്നാ?
ഇതുങ്ങൾ വളർത്തി കൊടുക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെതായ വില കിട്ടും.
അതിന്റെ വളർച്ച വ്യത്യാസം ഉണ്ടോ?
വളർച്ച വ്യത്യാസമുണ്ട്. മുട്ടൻ ചടയെന്ന് വളരും, പെണ്ണ് വളരുന്ന പോലെയല്ല.
ആ ആ ഓ, ഇതെല്ലാം ഒരുമിച്ച് വന്നല്ലേ?
പെണ്ണെന്ന് പറഞ്ഞാൽ അതേ ഇതൊക്കെ കണ്ട ചെറുതായിട്ട് നിൽക്കും. ആ ഒരുമിച്ചുള്ളവരാണെങ്കിലും മുട്ടനെല്ലാം പശ
ഓ, വളർച്ചയിൽ നല്ല വ്യത്യാസമുണ്ട്. മാത്രമല്ല ഈ പാല് കുടിക്കുന്ന സമയത്തായാലും മുട്ടനാട് കൂടുതൽ ഏ കുടിക്കും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളരും.
കുടിച്ചോളൂ കുടിച്ചോളൂ വളരും.
എത്ര സെന്റിലൊക്കെ കൂടാണ് ഇത്?
രണ്ട് സെൻറ്റ് വരും.
എത്ര മുടക്കം വന്നിട്ടുണ്ട് ഇത്?
രണ്ട് ലക്ഷം രൂപയ്ക്ക് വരും.
എത്ര വർഷം മുമ്പ്?
മൂന്ന് വർഷം മുമ്പ് രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണം.
മൂന്ന് വർഷം മുമ്പ് അത് ലോൺ എടുത്താണോ തുടങ്ങിയത്?
ഇല്ല ഇല്ല, ഒന്നുമല്ല. അല്ല, ഞാൻ സ്വർണ്ണമൊക്കെ പണയം വെച്ച് സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ എന്നാ ആ ആ അത് സ്വർണം പോയാ ഉണ്ടാ ഇപ്പൊ?
അല്ലാതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാറിന് എല്ലാവരുടെയും സ്വർണം പോവുകയാണ് ചെയ്യണത്. ചേച്ചി ബുദ്ധിപരമായിട്ട് ഇപ്പൊ എല്ലാവരും തീർത്താ.
ശകലം പൈസയേ ഉള്ളൂ, മുപ്പത്തി ഏഴായിരം രൂപയാണ്
എത്രയുണ്ട്? മുപ്പത്തേഴായിരം രൂപ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ഈ ആട്ടിൻകൂട് സ്വന്തമാകും അല്ലേ?
സ്വന്തമാകുള്ളൂ. ആ
അപ്പൊ ചേച്ചി പാല് ഫോക്കസ് ചെയ്യല്ല അല്ലേ, ഇറച്ചി ഫോക്കസ് ചെയ്തിട്ടാണ് പ്രധാനമായിട്ടും ആടിനെ വിറ്റ് വരുമാനം ഉണ്ടാക്കുന്നത്. ആടിന് വേണ്ടി മാത്രമാണ് തീറ്റ.
മാത്രം ഉള്ള തീറ്റ ചോളത്തിൻ്റെ തവിട് അതാണ് കൊടുക്കുന്നത്.
ആ ആ ആ പിന്നെ ഇലയിട്ട് വല്ലതും കൊടുക്കുക?
ഇല പ്ലാവല കൊടുക്കും, നമ്മൾ കെട്ടുപുല്ലും കൊടുക്കും.
ആ കെട്ട് പുല്ലായിട്ട് മേടിക്കും.
മേടിക്കും മേടിക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും വളർത്തുന്നത്.
ആ ഇത്
അപ്പൊ ഇപ്പൊ മൊത്തം എത്ര സെന്റ് സ്ഥലമാണ്?
മൊത്തം ഇരുപത് സെൻറ്റ്.
ഇരുപത് സെന്റിലെ കൃഷിയില്ലാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടാ?
ഇല്ല ഇല്ല,
അപ്പൊ ഇവിടെ നിന്നുള്ള ആട്ടുംകാട്ടവും ചാണകമൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ടുള്ള കൃഷി ചെയ്യുക. പിന്നെ ആട്ടുംകാട്ടവും ചാണകമൊക്കെ എക്സ്ട്രാ കൊടുക്കുകയും ചെയ്യും കൂടുതൽ വരുന്ന സമയത്ത്.
ഒന്നിച്ച് കൊടുക്കുന്നു.
അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ബ്രീഡ് ചെയ്യിക്കാനൊക്കെ ആൾക്കാർ കൊണ്ടുവരുവാ?
ആ കൊണ്ടുവരും കൊണ്ടുവരും.
എത്ര ചാർജ് മേടിക്കണം?
ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് വാങ്ങിക്കും മലബാറിക്ക്.
ഇരുന്നൂറ്റമ്പത് അല്ലേ? ആ
മറ്റതിന് അഞ്ഞൂറ് രൂപ വാങ്ങിക്കും ഈ രാജസ്ഥാൻ ബീറ്റിൽ.
ആ അല്ലേ? ആ ആ അത് മാസമൊക്കെ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിലും നടക്കുവാ.
ഓ അത്രയൊന്നും ചിലപ്പോൾ നടക്കത്തില്ല.
ആ
ആളുകൾ ഇതിൽ നിന്നെല്ലാം പിന്മാറുന്നു. അപ്പം പിന്നെ എങ്ങനെ വരാനാണ്?
ആണാണാണ്. ആ
അപ്പം എന്നെ പോലെ ഈ ഇത് ഉപ ഉപേക്ഷിക്കാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിലേ ഉള്ളൂ.
അല്ല, ഇത് രക്തത്തിൽ അലിഞ്ഞു പോയി.
അല്ലാത്തവരാണ്. എൻ്റെ വീട്ടിൽ ഇത് തന്നെ ജോലിയാണ്.
മക്കളൊക്കെ സഹായിക്കുവാ?
മാ മക്കൾ രണ്ടുപേരും സഹായിക്കും.
കൊണ്ട് പ്രത്യേകിച്ച് കണ്ടാ എല്ലാം നെറ്റ് സംവിധാനമാണ്. അത്യാവശ്യം ഹൈടെക് കൂടാണ് കേട്ടോ. അതെ, നല്ല അടിപൊളി വളമാണ്. അതിൻ്റെ മൂത്രവും കാട്ടുമാണ് പ്രധാനമായിട്ടും ഉള്ളത് കേട്ടതേ കണ്ടാ. അപ്പൊ ഇത് നമ്മൾ ചാക്കിനകത്താക്കിയാണിത് കൊണ്ട് നമ്മൾ വഴുതനൊക്കെ മുളകിനൊക്കെയാണ് പ്രധാനമായിട്ടും ഇടാൻ പോകേണ്ടത്. ഇന്നലത്തെ മഴയത്ത് കുറച്ച് നനഞ്ഞെങ്കിലും അടിപൊളിയാ.
ഇത് പശു വളർത്തൽ ലാഭകരമൊന്നുമല്ല, നഷ്ടത്തിലാണ് പോകുന്നത്. ആടിനെ എന്ന് പറയുമ്പോൾ ലാഭകരമായിട്ടാണ് പോകുന്നത്. അതുങ്ങൾ ഒരെണ്ണത്തിന് അഴിച്ചു കൊടുത്തിട്ട് വേണം ചിലപ്പോൾ കാലത്തീറ്റ എടുക്കാൻ. നാടൻ പശു അഞ്ചെണ്ണം ഉണ്ട്. അത് പ്രസവിക്കാറായതും പ്രസവിച്ചതുമായിട്ട് അഞ്ചെണ്ണം ഉണ്ട്. മറ്റേത് മൂന്ന് വലിയ പശുക്കൾ അതിൻ്റെ കിടാവുമായിട്ട് അഞ്ചെണ്ണം ഉണ്ട്. മൊത്തം പത്ത്. ആ ഇത് കൊണ്ട് ഒത്തിരി ലാഭങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നത് ഈ ആടിനെ വളർത്തിയിട്ടാണ്. ഈ ഈ പുറകുവശവും വടക്കുവശവും എല്ലാം മതിൽ കെട്ടുക, എടുക്കുക. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ആവശ്യങ്ങളെല്ലാം നടക്കുന്ന ഇതിനകത്ത്. നല്ല ഒന്ന് ഇന്ന് വരെ ഇതുവരെ ഒരു മനുഷ്യൻ വിളിച്ചത് ഞാൻ സമ്മിശ്ര കർഷക എന്ന് പറഞ്ഞ് ഈ ആട് നിറച്ചുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, മുയലുണ്ട്, പ്രാവുണ്ടായിരുന്നു, കിളിയുണ്ട്, ഈ പട്ടി നാലെണ്ണമുണ്ട്, ഈ പശു അഞ്ചെട്ട് പത്ത് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു.
ഏതെങ്കിലും പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? അംഗീകാരങ്ങൾ? ആ ആ ആ പശുണ്ട്. ആ
ഇതൊക്കെ അന്നേരം പറഞ്ഞ് സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡെങ്കിലും മേടിച്ചു തരുമെന്ന്.
ആ
ഇന്ന് വരെ ഒരു അവാർഡും ആരും വിളിച്ച് ഒരു വിളിച്ച് ഒരു പുരസ്കാരം തന്നിട്ടില്ല.
അവാർഡ് തന്നിട്ടില്ല. അതൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് ചേച്ചിക്കൊക്കെ നല്ല അടിപൊളി ഒരു കർഷകയാണ്. അപ്പൊ നല്ല അംഗീകാരങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചേച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഇങ്ങനെ ഒരു ബൈ പറഞ്ഞേക്കാം, അവസാനിപ്പിച്ചേക്കാം.
ആ വേണ്ട വേണ്ട, ഇല്ല ഇല്ല.
നീട്ടണ? ആ നീട്ടണ, അവസാനിപ്പിച്ചേക്കാം.
പശുവിനെ കാണിക്കണ വേണ്ട.
ആ ബസ്സിനെ കാണിക്കാം.
Bye bye.